നെയ്യാറ്റിൻകര നഗരസഭയിൽ മാലിന്യ സംസ്കരണത്തിന് വേണ്ടി വാങ്ങിയ ഇലക്ട്രിക് ചരക്ക് ഓട്ടോറിക്ഷകൾ തുരുമ്പെടുത്ത് നശിക്കുമ്പോഴും അധികൃതർ മൗനത്തിൽ തന്നെ. അഴിമതിയാണ് ഇതിന് കാരണമെന്നും വിജിലൻസ് അന്വേഷണം വേണമെന്നും പരാതികൾ ഉയരുന്നു.
നെയ്യാറ്റിൻകര നഗരസഭയിലെ മാലിന്യ സംസ്കരണത്തിന് വേണ്ടി വാങ്ങിയ ഇലക്ട്രിക് ചരക്ക് ഓട്ടോറിക്ഷകൾ തുരുമ്പെടുത്ത് നശിക്കുമ്പോഴും അധികൃതർ മൗനത്തിൽ തന്നെ. അഴിമതിയാണ് ഇതിന് കാരണമെന്നും വിജിലൻസ് അന്വേഷണം വേണമെന്നുമാണ് ഉയരുന്ന പരാതികൾ. ശുചിത്വ മിഷന്റെ സഹായത്തോടുകൂടി ഒരു വർഷം മുൻപ് കൊട്ടിഘോഷിച്ച് നടപ്പിലാക്കിയ പദ്ധതികളിലൊന്നാണ് നഗരസഭാ കെട്ടിടത്തിന്റെ ഗോഡൌണിൽ തുരുമ്പെടുത്ത് നശിക്കുന്നത്. നെയ്യാറ്റിൻകര നഗരസഭയിലെ 44 വാർഡുകളിലെ മാലിന്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് 16 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് ഇക്കാണുന്ന മൂന്ന് ഓട്ടോറിക്ഷകൾ വാങ്ങുന്നത്. മാലിന്യ നിർമ്മാർജ്ജനവും ഹരിത കേരളവും മുറുകെ പിടിച്ചുകൊണ്ട് ഇലക്ട്രിക് ഓട്ടോറിക്ഷകൾ തന്നെ പദ്ധതിക്ക് വേണ്ടി അധികൃതർ തെരഞ്ഞെടുത്തു. എന്നാൽ കേട്ടുകേൾവി പോലുമില്ലാത്ത അസംബ്ലീസ് ഓട്ടോറിക്ഷകളാണ് ഇതിലേക്ക് വാങ്ങിയതെന്നും പദ്ധതിക്ക് അനുയോജ്യമല്ലാതായി തീർന്നതോടെ ഉദ്ഘാടനം കഴിഞ്ഞ് ഷെഡിലേക്ക് തന്നെ ഒതുക്കുകയാണ് ചെയ്തതെന്നും ആരോപണമുയരുന്നു. ഓട്ടോമൊബൈൽ രംഗത്ത് വിപ്ലവങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള കെഎൽഎം നഗരസഭാ ചുറ്റുവട്ടത്ത് തന്നെ പ്രവർത്തിക്കുമ്പോൾ ലക്ഷങ്ങൾ മുടക്കി ഇത്തരമൊരു ഓട്ടോറിക്ഷ വാങ്ങിയതിന്റെ പിന്നിലുള്ള താൽപര്യം അഴിമതിയാണ് എന്നതാണ് ഉയരുന്ന പ്രധാനമായ മറ്റൊരു ആരോപണം. ഒരു ദിവസം പോലും നടപ്പിലാക്കാൻ കഴിയാത്ത പദ്ധതി സ്മാരകമായി മാറാൻ ഇടവരുത്തിയ കുറ്റക്കാരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് നടപടി സ്വീകരിക്കണമെന്നാണ് ഉയരുന്ന പ്രധാന പരാതി.
നെയ്യാറ്റിൻകര നഗരസഭയിലെ ശുചിത്വ മിഷന്റെ ഫണ്ട് ഉപയോഗിച്ച് വാങ്ങിയ ഈ ഗുണനിലവാരമില്ലാത്ത ഇലക്ട്രിക് ഓട്ടോറിക്ഷകളാണ് എന്റെ പുറകിൽ കാണുന്നത്. ഇവ വാങ്ങിച്ചതിൽ ഈ റോഡ് വരെ റോഡിൽ പൊതുജനം താൻ നികുതി അടയ്ക്കുന്ന ഒരു പൊതുജനത്തിന്റെ ഒരാൾ പോലും ഇന്ന് വരെ ഈ ഓട്ടോറിക്ഷകൾ കണ്ടിട്ടില്ല. ഒരു വർഷമായി ഇത് ഇവിടെ കിടക്കുകയാണ്, ഉപയോഗശൂന്യമായി ആക്രികളുടെ കൂട്ടത്തിൽ കിടക്കുകയാണ്. ഇത് എൽഎസ്ഡി വിജിലൻസ് വിഭാഗമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഏജൻസികളോ അന്വേഷിച്ച് ഇതിന്റെ കുറ്റക്കാരെ ശിക്ഷിക്കണമെന്ന് ആവശ്യപ്പെടുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.